വിവാഹബന്ധം വേർപെടുത്തിയെങ്കിലും ദിലീപും മഞ്ജു വാര്യർ ദാമ്പത്യ ജീവിതവും അതിലുണ്ടായ പ്രശ്നങ്ങളുമെല്ലാം എന്നും മലയാളികൾക്ക് ചർച്ചാ വിഷയമാണ്. താരങ്ങൾക്കിടയിൽ എന്താണ് സംഭവിച്ചതെന്നും അതിൽ കാവ്യ മാധവന് പങ്കുണ്ടോ എന്നെല്ലാമാണ് ആരാധകർ ചോദിക്കുന്നത്. 2014-ലാണ് ദിലീപും മഞ്ജു വാര്യരും വേർപിരിയുന്നത്. പിന്നീട് 2 വർഷങ്ങൾക്ക് ശേഷം 2016 നവംബർ 25-ന് ദിലീപ് കാവ്യ മാധവനെ വിവാഹം ചെയ്തു. ദിലീപിന്റെ വിവാഹവേദിയിൽ എല്ലാവരും ശ്രദ്ധിച്ചത് മീനാക്ഷിയെ തന്നെയായിരുന്നു. എന്തുകൊണ്ടാണ് മീനാക്ഷി അമ്മയോടൊപ്പം പോകാതെ അച്ഛനൊപ്പം നിന്നതെന്ന് അന്ന് മുതൽ പലരും ചോദ്യമുന്നയിക്കുന്നതാണ്. എന്നാൽ എന്താണ് താരങ്ങൾക്കിടയിൽ ഉണ്ടായതെന്നും മകൾ എന്തുകൊണ്ടാണ് അമ്മയ്ക്കൊപ്പം പോകാതിരുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഇന്നും അജ്ഞാതമാണ്. കാവ്യക്കും ദിലീപിനും മഞ്ജുവിനും മാത്രമല്ല ആരാധകരുള്ളത്. ഇവരുടെ രണ്ട് മക്കളായ മീനാക്ഷിക്കും മഹാലക്ഷ്മിക്കും വരെ ആരാധകരുണ്ട്. താരങ്ങളോടൊപ്പം തന്നെ ശ്രദ്ധിക്കപ്പെടുന്നവരാണ് താരങ്ങളുടെ മക്കളും. അവരുടെ വിശേഷങ്ങൾ അറിയാൻ ആരാധകർ എപ്പോഴും താല്പര്യം പ്രകടിപ്പിക്കാറുമുണ്ട്. അത്തരത്തിൽ പ്രേക്ഷകർ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരു താരപുത്രി തന്നെയാണ് മീനാക്ഷി. ഈയിടയ്ക്കാണ് മീനാക്ഷി സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടങ്ങിയത്. എന്നാൽ ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് തുടങ്ങി നിമിഷ നേരം കൊണ്ട് തന്നെ നിരവധി ആളുകളാണ് മീനാക്ഷിയെ ഫോളോ ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പോൾ ഫോട്ടോകളും ഡാൻസ് വീഡിയോകളുമെല്ലാമായി മീനാക്ഷി ഇൻസ്റ്റഗ്രാമിൽ സജീവമാണ്. ഈ അടുത്തിടെ കാവ്യമാധവന്റെ വസ്ത്രവ്യാപാര സ്ഥാപനമായ ലക്ഷ്യയുടെ മോഡലായി മീനാക്ഷി എത്തിയതും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ മീനാക്ഷി പങ്കുവയ്ക്കുന്ന എല്ലാ ഫോട്ടോയ്ക്കും വീഡിയോക്കും താഴെ ആരാധകർ ചോദിക്കുന്ന ചോദ്യമാണ് എന്നാണ് അമ്മയോടൊപ്പം കാണാൻ സാധിക്കുക എന്നത്. മഞ്ജുവിനോടും ആരാധകർ ഈ ചോദ്യം ചോദിക്കാറുണ്ട്. അമ്മയും മകളും ഒന്നിക്കുന്ന നിമിഷത്തിനായാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. എന്തുകൊണ്ട് മകൾ അച്ഛനൊപ്പം പോയതെന്നുള്ള ചോദ്യത്തിന് ഒരിക്കൽ മഞ്ജു വാര്യർ മറുപടി നൽകിയത് മകൾ അച്ഛനൊപ്പം സന്തോഷമായിരിക്കുമെന്ന് തനിക്കറിയാമെന്നായിരുന്നു. എന്നാൽ മഞ്ജു നൽകിയ ഈ വിശദീകരണമൊന്നും ആരാധകർ മതിയാകുന്നില്ല. ഇന്നും മകളെ കൂടെ കൂട്ടാത്തതിന്റെ പേരിൽ മഞ്ജു പഴി കേൾക്കാറുണ്ട്. സിനിമയ്ക്ക് വേണ്ടി മക്കളെ മഞ്ജു ഉപേക്ഷിക്കുകയായിരുന്നുവെന്നാണ് ആളുകൾ ആരോപിക്കുന്നത്. എന്നാൽ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നൊരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. വലുതായപ്പോൾ അമ്മയും മകളും ഒന്നിച്ചെത്തുന്ന വീഡിയോയും ചിത്രങ്ങളും ലഭിച്ചില്ലെങ്കിലും ചെറുപ്പത്തിലുള്ള ചിത്രങ്ങൾ ആഘോഷമാക്കുകയാണ് ആരാധകർ. ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത് നടി ശോഭനയുടെ ഫാൻ പേജിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന വീഡിയോയാണ്. വീഡിയോയിൽ മഞ്ജുവും നവ്യ നായരും ശോഭനയും ഇവരോടൊപ്പം മീനാക്ഷിയുമാണുള്ളത്. മഞ്ജു മകളെ തന്നോട് ചേർത്ത് നിർത്തിയിരിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. വീഡിയോയിൽ മൂന്ന് നടിമാർ ഉണ്ടെങ്കിലും മകളെ ചേർത്ത് പിടിച്ചിരിക്കുന്ന മഞ്ജുവിലേക്കാണ് തങ്ങളുടെ കണ്ണ് ഉടക്കിയതെന്നാണ് ആരാധകർ പറയുന്നത്. അതേസമയം ദിലീപിന്റെ മഞ്ജുവിന്റെ വിവാഹമോചനത്തിന് ശേഷം ഇതുവരേക്കും മീനാക്ഷിയെ അമ്മയോടൊപ്പം കണ്ടിട്ടില്ല. എങ്കിലും മഞ്ജുവിന്റെ അച്ഛൻ മരിച്ച സമയത്ത് മീനാക്ഷി ദിലീപും വീട്ടിലെത്തിയിരുന്നു.